ഹായ് അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് thaareekh exam ആണല്ലേ. നമുക്കപ്പോൾ thaareekh എക്സാമിനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പം നമ്മൾ ഇപ്പോൾ നോക്കുന്നത് ഏഴാം പാഠത്തിലത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ പാഠത്തിൻ്റെ പേരെന്താണ്? മക്ക വിജയം. എന്താണ് പാഠത്തിൻ്റെ പേര്? മക്ക വിജയം. ഒന്നാമത്തെ ഒന്നെങ്കിൽ നിങ്ങൾ നോട്ടിലോ പേപ്പറിലോ എല്ലാം അടയാളപ്പെടുത്തുക, അല്ലെങ്കിൽ ബുക്കിൽ തന്നെ കോമ കോമ ഇടാം. അവിടെ ഒരു യുദ്ധം നടന്നു. ആരൊക്കെയാണ് പങ്കാളികൾ? ഒരു യുദ്ധം നടന്നു എന്നാണ് നമ്മൾ മക്ക വിജയം എന്ന് പറയുന്ന പാഠത്തിൽ പറയുന്നത്. അവിടെ യുദ്ധം നടത്തിയ ആൾക്കാർ, അതായത് യുദ്ധത്തിൽ പങ്കാളികൾ ആരൊക്കെയാണ്? ബനു ബക്കർ, യുസൈൽ എന്നീ ഗോത്രക്കാർ. ബനു ബക്കറും യുസൈൽ എന്ന ഗോത്രക്കാരുമാണ്. ദാ ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മൾ രണ്ടാമത്തെ പേജിൽ ഇതാ ബനു ബക്കർ, യുസൈൽ എന്നീ ഗോത്രക്കാർ. എവിടെ എത്തിയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ രണ്ടായി ഭാഗമാക്കിയത്? എവിടെ എത്തിയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യമില്ല, അവർ ഒരു സൈന്യമായിട്ടല്ലേ പോവുക, ആ സൈന്യത്തിനെ രണ്ടാക്കി വിഭജിച്ചു. സൈന്യം ബി സൈന്യം, എ സൈന്യം, എ സൈന്യം 1, സൈന്യം 2, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്താണ് പകുതിച്ചു. ഒരു സൈന്യം രണ്ടാക്കി മാറ്റി. ആ രണ്ടാക്കി മാറ്റിയത് എവിടെ എത്തിയപ്പോഴാണ് രണ്ടാക്കി മാറ്റിയത്? മക്കയുടെ സമീപം ജീത്തുവ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ. മക്കയുടെ സമീപം ജീത്തുവ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ. രണ്ടാമത്തെ പേജ് നോക്കാം. മക്കയുടെ സമീപം ജീത്തുവ എന്ന സ്ഥലത്ത് എത്തിയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈന്യത്തെ രണ്ടായി വിഭജിച്ചത് അല്ലെങ്കിൽ ഭാവിച്ചത്. കഅബയുടെ സമീപം എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു? കഅബയുടെ സമീപം എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു? നമ്മളെ ക്വസ്റ്റ്യൻ ഉള്ളതാണ്. നമുക്കത് പിന്നെ നോക്കാം, അടുത്ത് നോക്കാം. ഇപ്പം ഞാൻ വായിച്ചില്ല, അതിൻ്റെ ഉത്തരമൊക്കെ ആയിട്ട് ഞാൻ പറയാം. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അടുത്തത് നോക്കാം. 4, ഹുദൈബിയത്ത് കരാറിനും എതിരായിരുന്നു ഏത്? ഹുദൈബിയത്ത് കരാറിന് എതിരായിരുന്നു ഏത്? ഹുദൈബിയത്ത് കരാറിനെതിരായിരുന്നു ഏത്? നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ആണ് വായിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറാണ് ഇപ്പോൾ വായിച്ചത്. അതായത് ഹുദൈബിയത്ത് കരാറിൻ്റെ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് നമ്മളെ ഉത്തരം പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കഅബയുടെ സമീപമെത്തിയപ്പോൾ അത് നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസറായിട്ട് വരാം. അപ്പോൾ ഞാൻ 1 2 3 ആ ഒരു ഓർഡറിൽ പോകാമെന്ന് വെച്ചിട്ടാണ് ലാസ്റ്റ് പറയാൻ വെച്ചത്. അപ്പോൾ ഒന്നാമത്തേതിൻ്റെ ഉത്തരം നോക്കാം.
ഒന്നാമത്തെ ഉത്തരം ഇതാ, ഖുറൈശികൾ ബനു ബക്കർ ഗോത്രക്കാരെ സഹായിച്ചു. ഖുറൈശികൾ ബനു ബക്കർ ഗോത്രക്കാരെ സഹായിച്ചു. അപ്പൊ എതിരായിരുന്നു ആര് എതിരായിരുന്നു? ഖുറൈശികൾ ബനു ബക്കർ ഗോത്രക്കാരെ സഹായിച്ചു. അപ്പൊ ബനു ബക്കർ ഗോത്രക്കാർ ഖുറൈശികളെ സഹായിച്ചു. അപ്പൊ ഖുറൈശികളായിരുന്നു ഇവരുടെ എതിര്. നിങ്ങൾ ഖുറൈശികൾ ബനു ബക്കർ ഗോത്രക്കാരെ സഹായിച്ചു എന്ന് എഴുതുക. പിന്നെ രണ്ടാമത്തെ ചോദ്യം, മുസ്ലിംകളുടെ സഖ്യകക്ഷിയാണ് ആര്? മുസ്ലിമുകളുടെ സഖ്യകക്ഷി ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണിതാ? മുസ്ലിമുകളുടെ സഖ്യകക്ഷിയായിരുന്നു ഖുസാഅത്ത് ഗോത്രക്കാർ. ഖുസാഅത്ത് ഗോത്രക്കാരാണ് മുസ്ലിമുകളുടെ സഖ്യകക്ഷി. മൂന്നാമത്തേത്, അബു സുഫിയാൻ ഇസ്ലാം സ്വീകരിച്ചത് എവിടെ വെച്ച്? ഒരു മിനിറ്റ്. അത് നാലാമത്തതായിരുന്നു കേട്ടോ, സോറി, നാലാമത്തത്. അടുത്തതാണ് നമ്മൾ നേരത്തെ കഅബയുടെ സമീപം പറഞ്ഞത്, അടുത്തതാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നോക്കൂ. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ. എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ. നാലാമത്തതാണ് നമ്മൾ നേരത്തെ വായിച്ചത്. കഅബയുടെ സമീപം എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു? വഖഫ് ജാ അൽ ഹഖു വദഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. മനസ്സിലായില്ലേ? അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, സൈന്യത്തെ രണ്ടായി ഭാഗിച്ചു. ആരൊക്കെയാണ് നേതൃത്വം കൊടുത്തത്? സൈന്യത്തെ എന്താണ് രണ്ടായി ഭാഗിച്ചു. അതിൽ ആരൊക്കെയാണ് എന്താണ് നേതൃത്വം കൊടുത്തത്? ഖാലിദ് ഇബ്നു വലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു നേതൃത്വം കൊടുക്കാൻ. സാലിഹ് ഇബ്നു വലി റളിയല്ലാഹു അൻഹു, ഖാലിദ് ഇബ്നു വലി റളിയല്ലാഹു അൻഹു എന്ന് മാത്രം എഴുതിയാൽ മതി. സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കാം. ഖാലിദ് റളിയല്ലാഹുവിനെ നേരിട്ടു ആര്? ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ നേരിട്ടത് ആരാണെന്നാണ് ചോദിക്കുന്നത്. എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ്? ആറാമത്തെ ക്വസ്റ്റ്യൻ. ആറിന്റെ ഉത്തരം ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, ഇതുണ്ട് കേട്ടോ.
ഇതാ ബനു ബക്കർ, ഹുസൈൽ എന്നീ ഗോത്രക്കാർ അവരെ നേരിട്ടു. ബനു ബക്കർ, ഹുസൈൽ എന്നീ ഗോത്രക്കാരെ അവരെ എന്താണ് നേരിട്ടു. അപ്പോൾ നേരിട്ടു. നേരത്തെ നമ്മൾ ഒന്നാമത്തെ ചോദ്യം, അവരുടെ ഒരു യുദ്ധം നടന്നു, അവിടെ ഒരു യുദ്ധം നടന്നു, ആരൊക്കെയാണ് പങ്കാളികളുള്ളത്? ഇത് തന്നെയാണ്. നെക്സ്റ്റ് നോക്കാം. 7. അബ്ബാസ് റളിയല്ലാഹു അൻഹു കയറിയ കുതിരയുടെ പേര്. അബ്ബാസ് റളിയല്ലാഹു അൻഹു കയറിയ കുതിരയുടെ പേരെന്താണ്? ബൈല എന്ന കുതിരയുടെ പുറത്ത് കയറി. അടുത്തത്, അബു സുഫിയാൻ നബിയുടെ അടുക്കൽ എത്തി എങ്ങനെ? അബു സുഫിയാൻ എങ്ങനെ നബിയുടെ അടുക്കൽ എത്തി? അദ്ദേഹത്തെ പിന്നിൽ കയറ്റി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലെത്തി. പിന്നെ ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻ 11-ാമത്തത്, എപ്പോഴാണ് ആ സംഭവം? എപ്പോഴാണ് ആ സംഭവം? അതായത് ഈ പിറന്ന നാട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും തിരിച്ചെത്തി എന്ന് പറഞ്ഞില്ല, ആ സംഭവം നടന്നത് എപ്പോഴാണ്? ഹിജ്റ 8-ാം വർഷം റമളാൻ മാസത്തിലാണ് ആ സംഭവം. ഹിജ്റ 8-ാം വർഷം റജബ് മാസത്തിലാണ് ആ സംഭവം. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന പാഠം ചില ചില പാഠങ്ങളാണ് കേട്ടോ നോക്കുന്നത്, എല്ലാ പാഠവും ഇപ്പോൾ നോക്കുന്നില്ല. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന പാഠം മൂന്നാമത്തെ പാഠമാണ്. അപ്പോൾ എല്ലാവരും മൂന്നാമത്തെ പേജ് ഒന്ന് പെട്ടെന്ന് എടുത്തേ. എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് പോസ് ചെയ്ത് കാണാം. ഇതിൽ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറുകൾ മാത്രമാണ് കേട്ടോ നോക്കുന്നതുള്ള. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ആൻസറുകൾ മാത്രമാണുള്ളത്. ഉഹദ് യുദ്ധമുണ്ടായ വർഷം ഏത്? ഉഹദ് യുദ്ധമുണ്ടായ വർഷം ഹിജ്റ 3-ാം വർഷം ഷവ്വാൽ മാസം 15-നാണ് ഉഹദ് യുദ്ധം. ഞാൻ ഓൾറെഡി ഉസ്താദ് പറഞ്ഞ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ മറന്നു കേട്ടോ. ഹിജ്റ ഓഫ് ഇപ്പുറത്തെ കുഞ്ഞായിട്ടുള്ളതിൽ ഹിജ്റ 3-ാം വർഷം വർഷം ഷവ്വാൽ മാസം 15-നാണ് ഉഹദ് യുദ്ധം ഉണ്ടായത്. ജബലുർ റുമാനിൽ നിർത്തിയവരോട് നൽകിയ നിർദ്ദേശം എന്തായിരുന്നു?
2, ഞാൻ തിരിഞ്ഞു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത് എന്ന് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. ഞാൻ തിരിഞ്ഞു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ചിലപ്പോൾ ഇങ്ങനെ വരും, ഞാൻ തിരിഞ്ഞു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുതെന്ന് പറഞ്ഞത് ആരാന്ന് ചോദിക്കും. നമ്മൾ എന്ത് പറയണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയണം. 3, പതാക വഹിച്ചിരുന്നത് ആരാണ്? ആരാണ് പതാക വഹിച്ചിരുന്നത്? മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. പതാക വഹിച്ചിരുന്നത് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. 4, കൊലയാളി വിളിച്ചു പറഞ്ഞു എന്ത്? നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു. നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു. പക്ഷെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചോ? ഇല്ല അല്ലേ, മരിച്ചില്ല. എന്താണ് കൊലയാളി എന്ത് വിചാരിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്ന് വിചാരിച്ചു. ഉഹദിൽ ഷഹീദായവർ എത്ര? എത്രാമത്തെ ക്വസ്റ്റ്യൻ? 5 അല്ലേ? 70 പേരാണ് ഉഹദിൽ ഷഹീദായവർ കേട്ടോ. 70 കണ്ടോ, 70 ഞാനുണ്ട്. അടുത്തത് പഠന പ്രവർത്തനത്തിന്റെ രണ്ടാമത്തെ പാഠം നോക്കാം. 1, 3000 ഡാഷ് ശത്രു പക്ഷം. 3000 യോദ്ധാക്കളും 15 സ്ത്രീകളും 200 കുതിരകളും 300 ഒട്ടകങ്ങളും ഉൾപ്പെടുന്നതാണ് ശത്രുപക്ഷം. 3000 യോദ്ധാക്കളും 15 സ്ത്രീകളും കേട്ടോ. അടുത്തത് അമ്പെയ്ത്തിൽ വിദഗ്ധരായ ഡാഷ് വിന്യസിപ്പിച്ചു. അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 പേരെ ജബലുർ റുമാനിൽ നിന്ന് പർവ്വതത്തിന്മേൽ വിന്യസിപ്പിച്ചു.
മുസ്ലിം പക്ഷത്ത് ഡാഷ് മടങ്ങി. മുസ്ലിം പക്ഷത്ത് 1000 പേർ ഉണ്ടായിരുന്നെങ്കിലും വഴിയിൽ വെച്ച് 300 പേര് മടങ്ങി. ആ മടങ്ങിയ 300 പേരെന്താണ്? മുനാഫികളായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പാഠത്തിന് ഇത്രയേ ഉള്ളൂ. പിന്നെ ഒന്നാമത്തെ പാഠമാണ്. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് തന്നെയാണ് നോക്കുന്നത്. അതിന് മുമ്പ് ഇവിടെ ഒരു രണ്ട് വരിയുണ്ട്, നോക്കാം. സമാധാനത്തിന്റെ സന്ദേശമാണ് പരിശുദ്ധ ഇസ്ലാം വിഭാഗം ചെയ്യുന്നത്. യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ യുദ്ധം ചെയ്യുന്ന എന്താണ്? യുദ്ധം ചെയ്യുന്ന എന്താണ്? അക്രമമല്ല, ആത്മരക്ഷയാണ് അല്ലേ? പിന്നെന്താണ്? സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം. അതൊക്കെയാണ്. നമുക്ക് ഉത്തരം നോക്കാം. ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യമാണ് എന്ത്? സമാധാനം സ്ഥാപിക്കുക എന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യമാണ്. ദാ ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കാം. ഇസ്ലാം യുദ്ധം അനുവദിച്ച സന്ദർഭം ഏത്? യുദ്ധത്തെ നേരിടേണ്ടി വരുന്നവർക്ക് അവർ ആക്രമിക്കപ്പെട്ടു എന്നതിനാൽ യുദ്ധം അനുവദിച്ചിരിക്കുന്നു. ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം എന്ത്? അക്രമമല്ല, ആത്മരക്ഷയാണ് ഇസ്ലാമിന്റെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. പ്രതിരോധത്തിന് അനുവാദം ലഭിച്ചത് എപ്പോൾ? പ്രതിരോധത്തിന് അനുവാദം ലഭിച്ചത് എപ്പോൾ? ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. 5. അസ്വത്ത് എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് അസ്വത്ത് എന്നും അല്ലാത്തവർക്ക് സരിയത്ത് എന്നും പറയുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ പാഠത്തിലുള്ളത്. പിന്നെ നോക്കാം, ഇവിടെ ഉസിനു ലില്ലദീന ഡാഷ് ലഖദീർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉസിനു ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. പിന്നെ യുദ്ധത്തെ നേരിടേണ്ടി വന്നു.
പിന്നെ രണ്ടാമത്തേത്, യുദ്ധത്തെ നേരിടേണ്ടി വരുന്നവർക്ക് ഡാഷ് കഴിവുള്ളതാണ്. യുദ്ധത്തെ നേരിടേണ്ടി വരുന്നവർക്ക് അവർ കാണുന്നില്ല. അവർ ആക്രമിക്കപ്പെട്ടു എന്നതിനാൽ യുദ്ധം അനുവദിച്ചിരിക്കുന്നു. നിശ്ചയം അള്ളാഹു അവനെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. മദീനയിൽ യഹൂദികളുടെ.